Doctor Raju's views and മെസ്സേജസിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇത് റബ്ബറിനെ കുറിച്ചുള്ള ചെറിയ ഒരു എപ്പിസോഡാണ്. റബ്ബർ കൃഷി അറിയാത്ത അറിയുന്നവർ ഇത് കാണരുത്, റബ്ബർ കൃഷി അറിയാത്തവർ മാത്രമേ ഇത് കാണാവൂ എന്നാഗ്രഹിക്കുന്നു. ഇതേക്കുറിച്ച് നിങ്ങൾ ചെറുതായിട്ടെങ്കിലും ഇത് ഗ്രഹിച്ച് റബ്ബർ കൃഷി ധന്യമാക്കാനായിട്ട് ശ്രമിക്കണമേ എന്നറിയാത്തവരോട് അഭ്യർത്ഥിക്കുന്നു. അറിയുന്നവർ ഇത് കണ്ടിട്ട് കാണണമെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, നമ്മുടെ മുമ്പിൽ സന്നിധനായിരിക്കുന്നത് ഒരു സ്വതന്ത്ര സഭയുടെ പാസ്റ്ററായിട്ടുള്ള പാസ്റ്റർ ബെന്നി അവറുകളാണ്. അദ്ദേഹം സുവിശേഷ വേലയും അതേസമയം റബ്ബർ കൃഷിയും കൂടെ കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ ഒരിക്കലും സുവിശേഷ വേലയ്ക്ക് അധ്വാനം ഒരു തടസ്സമല്ല. എന്നാൽ ഈ സുവിശേഷ വേലയും ഇത് രണ്ടുമായിട്ട് അദ്ദേഹം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു, റബ്ബർ കൃഷിയുമായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു സഭയുടെ ചാർജ് അദ്ദേഹം വഹിക്കുന്നുണ്ട്. എല്ലാവരും മടിയന്മാരായിരിക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റ് വെട്ടുകയും അത് റബ്ബർ ഷീറ്റാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രവർത്തനം അദ്ദേഹം നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മുമ്പിൽ സന്നിധനായിരിക്കുന്നത് ബഹുമാനപ്പെട്ട ബെന്നി പാസ്റ്റർ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സഭയുടെ പാസ്റ്ററാണ്. അദ്ദേഹം കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് റബ്ബർ കൃഷിയും അതുപോലെ തന്നെ സുവിശേഷ വേലയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. അപ്പോൾ റബ്ബർ കൃഷിയെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ആർക്കെങ്കിലും അതറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. സാറേ, ഈ റബ്ബർ കൃഷിയും ഒരു ചോദ്യം, റബ്ബർ കൃഷിയും ഈ സുവിശേഷ വേലയും കൂടെ ഒന്നിച്ച് പോകുമോ?
റബ്ബർ കൃഷിയും റബ്ബർ കൃഷിയും അല്ലെങ്കിൽ അതിനോടനുബന്ധിക്കുന്ന ജോലിയും സുവിശേഷ ഒന്നും ബാധിക്കുന്നതല്ല, സുവിശേഷ വേലയെ ബാധിക്കുന്നതേ അല്ല. അതൊരു തൊഴിലാണ്.
അപ്പോൾ സാറിന് ഇതുവരെയും ഈ റബ്ബർ കൃഷിയെ ബാധിച്ച് സുവിശേഷ വേലയെ ബാധിച്ചിട്ടില്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല. സാറേ, ഈ റബ്ബർ കൃഷിയെക്കുറിച്ചൊന്ന് പറയാമോ? അത് എങ്ങനെയാ തുടങ്ങുന്നത് എന്നൊന്ന് പറയാമോ?
റബ്ബർ കൃഷിയെ തുടങ്ങുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആ ഭൂമി, ആ റബ്ബർ അതിൻ്റെ നടുന്നതിന് പ്രത്യേകമായുള്ള അകലം കണക്കാക്കിയാണ് ഈ റബ്ബർ കൃഷി ഭൂമിയിൽ അത് നടുക തന്നെ. ആദ്യം അതിൻ്റെ തുടക്കം മുതൽ അങ്ങനെയാണ്. കാരണം ഒരു ഭൂമിയിൽ നമ്മൾ ഇതിപ്പം റബ്ബർ നമ്മൾ നടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ അരി പാകി അതിനെ ബഡ് ചെയ്ത് ഏകദേശം ഒരു വർഷത്തോളം ആയി കഴിയുമ്പോൾ അതിന് ആ ഭൂമി എൻ്റെ ഇരുപത് പത്ത് അകലത്തിലാണ് ഈ തൈ നമ്മൾ നടുന്നത്.
ആ
ഒരു വർഷം പ്രായമായ തൈയാണ് നമ്മൾ നടുന്നത്. അത് ഇരുപത് പത്ത് ഈ ഇരുപതടി അകലം, പത്തടി ഇടംവലമുള്ള അകലവും മറ്റ് കീഴ്മേലുള്ള അകലം ഇരുപതടി.
ഇരുപത് പത്തെന്ന് പറയുമ്പോൾ ഇരുപതടി. ആ ആ
ഇങ്ങനെയാണ് നമ്മൾ റബ്ബർ തടി റബ്ബർ തൈ നടുന്നത്.
എന്നിട്ട് പിന്നെ ഇത് വളം ചെയ്യണമെന്നൊക്കെയാണല്ലോ പറയുന്നത്.
വളം നടുമ്പോൾ നമ്മൾ വളം ചെയ്യണം. എല്ലുപൊടി ഇട്ട് നടുന്നത് ഏറ്റവും നല്ലതാണ്.
ആ
എല്ലുപൊടിയോ തെറാമില്ലോ ഇട്ട് നടുന്നത് ഏറ്റവും നല്ലതാണ്.
ആ എന്ത് വളമാണ് ഇതിന് കൊടുക്കുന്നത്?
അങ്ങനെ നട്ട് അടിസ്ഥാനമായിട്ട് ആദ്യം നമ്മൾ കൊടുക്കുന്നത് എല്ലുപൊടിയാണ് കൊടുക്കുന്നത്.
എല്ലുപൊടി.
എല്ലുപൊടി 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 വളം.
ആ ആ ആ എന്നിട്ട് ആ എന്നിട്ട് എല്ലുപൊടി രണ്ട് മാസത്തിലൊരിക്കൽ കൊടുത്താൽ മതിയോ?
അതല്ലെങ്കിൽ ആ രണ്ട് മാസം ഒരിക്കലെന്നുള്ളതല്ല, ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ എല്ലുപൊടിയും നൈസായിട്ടുള്ള വളം നമ്മൾ ചെയ്യുക. അതാണ് ഏറ്റവും നല്ലത്. ഒത്തിരി കടുപ്പമുള്ള വളം ആദ്യം കുഞ്ഞു തൈക്ക് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ മഴക്കാലത്താണോ വേനൽക്കാലത്താണോ നടുന്നത് നല്ലത്?
അത് മഴക്കാലത്താണ് നടുന്നത്.
ഇത് എത്ര വർഷം കൊണ്ട് നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് പറ്റും?
ഏഴാം വർഷം നല്ലപോലെ നമ്മൾ സംരക്ഷിച്ച് അതിനെ ആ ഏഴ് വർഷവും കുഞ്ഞു തൈ ആയിരിക്കുമ്പോൾ തന്നെ നല്ലപോലെ വളം ചെയ്ത് മൂന്ന് മാസം കൂട്ടിക്കുമ്പോൾ വളം ചെയ്യണം.
ആ
അങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ കാട് നല്ലപോലെ പോക്കണം. അതിൻ്റെ ഫ്ലാറ്റും എടുക്ക എടുക്കണം ഫ്ലാറ്റും എടുക്കണം ആണ്ടുതോറും അതിൻ്റെ കാട് കയറാതെ അത് ഫ്ലാറ്റും ചെയ്യാവുന്നതാണ്.
ആ ആണല്ലേ? ഞാൻ ചോദിക്കുന്നത്, ചില ആൾക്കാർ പറയുന്നത് റബ്ബർ കൃഷി ഭയങ്കര നഷ്ടമുള്ള ഒരു പരിപാടിയാണ്.
റബ്ബർ കൃഷി ഒരിക്കലും നഷ്ടമേ അല്ല.
ആ ആ ആ
അതിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് അങ്ങനെ മുൻപോട്ട് കൊണ്ടുപോയാൽ നല്ല വരുമാന മാർഗമുള്ള ഒരു കൃഷി തന്നെയാണ് റബ്ബർ കൃഷി.
ആ ആ ആണ്. ചില ആൾക്കാർ പറയുന്നത് ഈ നൂറ്റൻപത് രൂപ അല്ലെങ്കിൽ നൂറ്ററുപത് രൂപ വെച്ച് കുടിച്ച് ഒരു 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 കിലോ റബ്ബർ കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രയോജനമില്ലെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെ പ്രയോജനമില്ലാതില്ല, പക്ഷെ നല്ല പ്രയോജന മാർഗം തന്നെയാണ്, വരുമാന മാർഗമാണ് ഈ റബ്ബർ കൃഷി എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
നമുക്ക് എത്ര കാലം കഴിയുമ്പോൾ ഇത് എത്ര കാലം നമുക്കിത് റബ്ബർ വെട്ടിയെടുക്കാനായിട്ട് പറ്റും?
സാധാരണ പതിനഞ്ച് അല്ലെങ്കിൽ പതിനെട്ട് വർഷം, പിന്നെ അതിലും കൂടുന്ന കൂടുതലായി ആദായം എടുക്കുന്നവരുണ്ട്. എങ്കിലും ഒരു പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു പതിനെട്ട് വർഷത്തിൽ കൂടുതൽ നമ്മൾ നമുക്ക് സാധാരണ എടുക്കുന്നില്ല ആരും.
മാസത്തിലൊരു പത്ത് ദിവസമെങ്കിലും വെട്ടാൻ പറ്റുമോ?
മാസത്തിലൊരു അതായത് മാസത്തിലെ ഒരു പതിനഞ്ച് വെട്ട് വെട്ടാം, ഒന്നര എട്ട് വെട്ടാം, ഒന്നര എട്ട് വെട്ടാം.
ആ ആ
ഇന്നിപ്പോൾ വെട്ടിയാൽ നാളെ വെട്ടുന്നില്ല, മറ്റന്നാൾ വെട്ടാം. അങ്ങനെ ഒന്നര എട്ട് ജോലി ചെയ്യാം.
ആ എങ്കിൽ പാല് കൂടുതൽ കിട്ടും അല്ലേ?
എങ്കിലും ഒന്നര എട്ട് വെട്ടുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ആ ആ
അതിൻ്റെ ആദായം ലഭിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്.
പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പൂപ്പ്, മറ്റ് മരവിപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി രോഗങ്ങൾ ഇതിന് പിടിപെടാം.
ആ
അത് ഏറ്റവും കൂടുതൽ തൈ ആയിരിക്കുമ്പോൾ തന്നെ ഇതിന് പൂപ്പ് രോഗമുണ്ടാകും.
ആ ആ
അതിൻ്റെ കവരങ്ങളിൽ, ഇതിൻ്റെ ശിഖരങ്ങളിൽ, ഇതിൻ്റെ കവരങ്ങളിലെല്ലാം ഈ പൂപ്പ് രോഗങ്ങളെ ഇങ്ങനെ ഇതരമാകുന്ന രോഗങ്ങൾ ഇതിന് ബാധിക്കാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ അതിൻ്റെ മരുന്ന്, അതിൻ്റെ ആ പൂപ്പെല്ലാം നമ്മൾ ചിരണ്ടി കളഞ്ഞിട്ട് മരുന്ന് തേക്കണം. മരുന്നെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഉചിതമായി ചെയ്യുന്ന മരുന്നെന്ന് പറയുമ്പോൾ തുരിശും കക്കയും അത് തന്നെയാണ് ഏറ്റവും നല്ലത്. വേറെ ഒരു മരുന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം.
ആ ആ ആ
പണ്ടത്തെ പുരാതന കാലം മുതലുള്ള മരുന്നാണത്.
ആ തുരിശല്ലേ?
ആ തുരിശും പിന്നെ കക്ക നീറ്റിയതും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ആ പൂപ്പ് എടുത്ത് കളഞ്ഞിട്ട് അതിൽ തേക്കുക. അത് വെട്ടുന്ന മരത്തിനും ചെറിയ മരത്തിനും എല്ലാ മരത്തിനും അത് നല്ലതാണ്.
പണ്ട് ഈ ആൾക്കാർ ഞാൻ ഈ കണ്ടിട്ടുണ്ട്, വലിയ റബ്ബർ എസ്റ്റേറ്റിലൊക്കെ ഈ ഹെലികോപ്റ്ററെ കൊണ്ട് തുരിശടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
പത്ത്
പക്ഷെ ഇപ്പോൾ അത് കാണുന്നില്ല.
അന്ന് ഇപ്പോഴത് കാണുന്നില്ല. പക്ഷേ ആ കാലത്ത് ഇത്രയും മരവിപ്പും ഇത്രയും ദോഷകരമായ അനുഭവങ്ങളൊന്നും റബ്ബറിന് തടിക്കോ മറ്റിതിനുമാകുന്ന അവസ്ഥകൾക്കൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെയുള്ള കേടുപാടുകളൊന്നും മരത്തിന് ഇല്ലായിരുന്നു. ഇന്ന് മറ്റനവധി മരുന്നുകൾ ഈ റബ്ബറിന് പ്രയോഗിക്കുന്നത് കൊണ്ട് വളരെ ദോഷഫലം തന്നെയാണ് മരത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഈ റബ്ബർ കൃഷിയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ സൂക്ഷിക്കണം?
റബ്ബർ കൃഷിയെ സൂക്ഷിക്കുന്നത് വെച്ചാൽ ആദ്യം മുതൽ നമ്മൾ അതിനെ നിത്യമായി കൃത്യമായി നമ്മൾ പരിപാലിക്കണം. അതിനെ
എല്ലാ ദിവസവും അതിൻ്റെ അടുക്ക പോണോ?
എല്ലാ ദിവസവും ഒന്നും പോകണ്ട. അവനവൻ്റെ കൃഷിയിടത്തിൽ എല്ലാ ദിവസവും പോകുന്ന ഒരു കണക്കിന് നല്ലതല്ലേ?
ആ അപ്പോൾ നമ്മൾ ഈ കുഞ്ഞായിരിക്കണ സമയത്ത് ഇതിൻ്റെ അടുക്കൽ എല്ലാ ദിവസവും പോകണമെന്നാണോ പറയുന്നത്?
എല്ലാ ദിവസവും പോകണമെന്നുള്ള അതിനെന്തെങ്കിലും മറ്റ് ക്ഷുദ്രജീവികളാലോ മറ്റ് മറ്റ് ജീവികളാലോ എന്തെങ്കിലും അതിന് എന്തെങ്കിലും അതായത് കേടുപാടുകൾ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മുടെ കൃഷിയിടത്തിൽ നമ്മൾ പോകുന്നതും അതിനെ നോക്കുന്നതും പരിപാലിക്കുന്നതും നല്ലതല്ലേ? അങ്ങനെ ചെയ്യണം.
ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന എന്താ? ഈ പന്നികൾ ഇതിന് ഭീഷണിയാണോ?
അതിപ്പോഴാണ് ഈ പന്നിയും ഒക്കെ ഉള്ളത്.
ആ
മുമ്പ് പുരാതന കാലത്ത് അത്രയും പന്നിയും മറ്റു ശല്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
അപ്പോൾ ഈ പന്നി വലിയ ഭീഷണിയൊന്നും അല്ലല്ലേ?
മറ്റൊന്ന്, ഇതിന് പന്നി ഇതിന് ഭീഷണി എന്ന് പറഞ്ഞാൽ അത് കുത്തിയിളക്കി കളയും. അതിൻ്റെ ചുവടിലെ അതിൻ്റെ വേര് അതിനൊരു മധുരമുണ്ട്. കുഞ്ഞു തൈയായിരിക്കുമ്പോൾ കുഞ്ഞു തൈയായിരിക്കുമ്പോൾ കൊച്ചു തൈ ആയിരിക്കുമ്പോൾ അതിനൊരു വേരുണ്ട്.
ആ
ആ വേരിത് കുത്തിയിളക്കി അത് കുത്തിയിളക്കി കടിക്കും. അതിന് വളവും കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കണം.
ഇത് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണമേ, ഷെയർ ചെയ്യണമേ, സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. അതുമാത്രമല്ല, നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയും അടുത്ത എപ്പിസോഡുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാവുന്നതാണ്.